എനിക്കെന്തോ ഒരു സങ്കടം, മനസ്സിലെന്തോ ഒരു ദുഃഖമുണ്ട് നബിയേ, എന്താണെന്ന് പറയാൻ കഴിയുന്നില്ല. അബൂഹുറൈറയോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അബൂഹുറൈറ, നീ പോയിട്ട് സുന്നത്തുകൾ നിസ്കരിക്കുക, നീ നിസ്കാരത്തിൽ അഭയം പ്രാപിക്കുക എന്നു മാത്രമല്ല പ്രിയപ്പെട്ടവരെ, എല്ലാ ഭൗതികമായ പ്രതിസന്ധി ഘട്ടത്തിലും റസൂലിന്റെ ഏറ്റവും വലിയ ആയുധമായി നിസ്കാരമുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. ഈ റമളാനിലാണല്ലോ ബദർ യുദ്ധം നടന്നത്. മുന്നൂറ്റി പതിമൂന്ന് ആളുകളുമായി അള്ളാഹുവിന്റെ റസൂല് ബദറിലേക്ക് യാത്രയാവുകയാണ്. യുദ്ധം ചെയ്യുക എന്നത് അവിടുത്തെ പ്രഥമമായ ലക്ഷ്യമായിരുന്നില്ല. സാഹചര്യം യുദ്ധത്തിലേക്ക് എത്തിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് നേരത്തെ ഇവിടെ മാഷ് പറഞ്ഞതുപോലെ പ്രാർത്ഥന എന്ന ആയുധം കൊണ്ട് യുദ്ധത്തെ വിജയിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അത് നിവേദനം ചെയ്യുന്ന സ്വഹാബികൾ പറയുകയാണ്, അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യുദ്ധത്തിന്റെ വേളകളിൽ ഞാൻ പലപ്പോഴും ഇങ്ങനെ ഒരിടവേള കിട്ടിയാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു കാവൽ നിന്നിരുന്ന റസൂലുള്ളാഹിയുടെ ടെന്റിന്റെ സമീപത്ത് ഞാൻ ചെല്ലും. ഞാൻ പലപ്പോഴും അവിടുന്ന് കാണുമായിരുന്നത് അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കുന്നതായിട്ടായിരുന്നു. നിസ്കാരത്തിൽ സുജൂദിൽ വീണുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പതുക്കെയല്ല ഉറക്കെ പറയുന്നത് ഞാൻ കേട്ടു, യാ ഹയ്യു യാ ഖയ്യൂം. ബദറിൽ നിസ്കരിക്കുകയും നിസ്കാരം കഴിഞ്ഞ് കൈകൾ രണ്ടും ആകാശത്തേക്കുയർത്തി മാത്രമല്ല, അവിടുത്തെ മുഖം മുകളിലേക്കുയർത്തി, കണ്ണുകൾ മുകളിലേക്കുയർത്തി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയുടെ തലയിൽ നിന്നാ തട്ടം ഇങ്ങനെ താഴേക്ക് ഉതിർന്നു വീണ് അള്ളാഹുവിന്റെ റസൂല് ദുആ ചെയ്തു. അങ്ങനെയാണ് ബദറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുയായികൾക്കും വിജയം വരിക്കാൻ സാധിച്ചത്. അഹ്സാബ് യുദ്ധം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട ഒരു യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം. ആ യുദ്ധത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിയുടെ എല്ലാ ശത്രുക്കളും ഒരുമിച്ചു മുസ്ലിങ്ങൾക്കെതിരെ. അതിനെ അള്ളാഹുവിന്റെ റസൂൽ നേരിട്ടത് സ്വഹാബികൾ പറയുകയാണ്, ഒഴിവ് കിട്ടുന്ന വേളകളിൽ മുഴുവൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമായിരുന്നു. വീട്ടിലേക്ക് വന്നാൽ വീട്ടിൽ പലപ്പോഴും ഭക്ഷണമുണ്ടാകുമായിരുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യേകിച്ച് റമളാനിന്റെ ഈ പകലിൽ നമുക്കാർക്കും ഒരു വിശപ്പുമില്ല. എവിടെയാ നമ്മുടെയൊക്കെ വിശപ്പ്? കാരണം നമ്മൾ അത്താഴം കഴിക്കുന്നത് ഇനി ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് നോമ്പെങ്കിലും ഒരിക്കലും വിശക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടെയാണ്. നോമ്പ് തുറന്നാലോ ഇനി ഒരു കാലത്തും വിശക്കരുത്, ഒരു തീറ്റ മത്സരം തന്നെ ഞാനും നിങ്ങളും സംഘടിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലും നോമ്പല്ലാത്ത കാലത്തും വീട്ടിലേക്ക് വന്നാൽ പലപ്പോഴും അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല, ഒരു കാരക്ക പോലും എടുക്കാനുണ്ടായിരുന്നില്ല.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാസങ്ങളോളം അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ കുടുംബവും വയറ് നിറച്ചുണ്ണാറുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, റസൂലുള്ളാഹിയുടെ വീട്ടിൽ അധിക സമയവും ഒരിക്കലും മാസങ്ങളോളം അടുപ്പിൽ തീ പുകയാറുണ്ടായിരുന്നില്ല എന്നൊക്കെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ വീട്ടിലേക്ക് കയറി ചെന്നാൽ വീട്ടിലൊന്നുമില്ല, ദാരിദ്ര്യമാണ്. അതിനുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നത് യാ അഹ്ലാ സ്വല്ലൂ, കുടുംബക്കാരെ, എന്റെ സന്താ എന്റെ ഭാര്യമാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞാനിതാ ഒരു ഉപാധി തരുന്നു, നിങ്ങളെല്ലാവരും നിസ്കരിച്ചു കൊള്ളുക. മുർ അഹ്ലക ബിസ്സലാ, ഫർളായ നിസ്കാരങ്ങൾ മാത്രമല്ല, കഴിയുന്നയത്ര നിസ്കാരങ്ങൾ നിങ്ങൾ നിർവഹിക്കണേ, കുടുംബങ്ങളോട് നിങ്ങളത് കൽപ്പിക്കണേ. ഫഇന്നല്ലാഹ യഅതീക ബിർറിസ്ഖി മിൻ ഹൈസു ലാ യഹ്തസിബ്. നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിന്റെ വഴികൾ, ഉപാധികൾ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ മാർഗം, വലിയ പൈസക്കാരനായില്ലെങ്കിലും ധനം കുന്നുകൂട്ടി വെക്കുന്ന ആളായില്ലെങ്കിലും ഉള്ളത് കൊണ്ട് സമാധാനിക്കാവുന്ന ഒരവസ്ഥ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ഷഹാദത്ത് ചൊല്ലൂ, റമളാനാണല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അവിടുന്ന് പറയുകയാണ്, മൻ കാനത്ത് ലഹു ഹാജത്തുൻ, നിങ്ങൾക്കാർക്കെങ്കിലും റബ്ബിൽ നിന്നൊരാവശ്യം നിറവേറണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ, ഔ മിൻ ബനി അഹ ബനി ആദം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം നടപ്പാകണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ഫൽയതവല്ല, അവൻ വേഗം വുളൂ ചെയ്യട്ടെ. വൽയഹ്സിൻ വുളൂഅഹു, അവന്റെ വുളൂ അവൻ നന്നായി ചെയ്യട്ടെ. പിന്നെ അവൻ സുമ്മ ലിയുസല്ലി റകഅത്തൈൻ, പിന്നെ അവൻ രണ്ടറക്കായത്ത് നിസ്കരിക്കട്ടെ എന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫർള് നിസ്കാരത്തെ കുറിച്ച് മാത്രമല്ല, എല്ലാ നിസ്കാരങ്ങളുമാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നബി തിരുമേനി ആ വ്യക്തിക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകും. അങ്ങനെ അവിടുന്ന് നൽകിയ ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു, മോനെ നീ നിസ്കരിക്കണം, നിസ്കാരം നിലനിർത്തണം എന്ന് ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ വ്യക്തിയോട് അവിടുന്ന് ഉപദേശിക്കുമായിരുന്നു. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അമൽ അതാണ് മുഅ്മിനെ നിസ്കാരം. നമ്മളതിൽ ആവേശഭരിതരാണ്. ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചോളൂ, അൽഹംദുലില്ലാ, നമുക്ക് നിസ്കരിക്കാൻ സൗഭാഗ്യമുണ്ടായിരിക്കുകയാണ്. അത് തലമുറയിലൂടെ നമ്മളിങ്ങനെ കൈമാറുകയാണ്. ആലോചിക്കുക, കർമ്മമില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിന് എന്ത് ലക്ഷ്യമാണ്? ഫഇദാ ഫറഗ്ത ഫൻസബ്, ഒരു കാര്യം കഴിഞ്ഞാൽ നീ അടുത്ത കാര്യം തുടങ്ങേണ്ടവനാണ്. അതാണ് വിശ്വാസിയെങ്കിൽ നിസ്കാരം നമ്മെ പ്രചോദിപ്പിക്കുന്നത് അതിനു വേണ്ടിയല്ലേ? ഒന്ന് കഴിഞ്ഞാൽ അടുത്ത കർമ്മം, ഏറ്റവും വലിയ സൗഭാഗ്യം അതല്ലേ? അള്ളാഹു ആ സൗഭാഗ്യത്തിൽ ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എങ്കിൽ ആരൊക്കെയാണ് ഈ നിസ്കാരം നിർവഹിച്ചത്? അതൊരു പഠനമാണ്. നമ്മൾ മാത്രമല്ല, ആരൊക്കെയാണിത് നിർവഹിക്കുന്നത്, ആരൊക്കെയാണിത് നിർവഹിച്ചത്? വലിയ ഒരു ചരിത്രം നിസ്കാരത്തിനുണ്ടെന്ന് നാം പഠിക്കണം. നമ്മളുടെ രൂപത്തിലായി കൊള്ളണമെന്നില്ല, നമ്മൾ നിസ്കരിക്കുന്ന ഭാവത്തിലായി കൊള്ളണമെന്നില്ല, നമ്മുടെ സുജൂദും നമ്മുടെ റുക്കൂഉം അതിൽ ചെയ്യുന്ന കർമ്മങ്ങളുമായി കൊള്ളണമെന്നില്ല. നിസ്കാരം എന്ന ഈ പേരിലുള്ള അമൽ ബഹുമാനപ്പെട്ട അബൂനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനുണ്ടായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിന്റെ മുമ്പിലല്ലേ അല്ലാഹു തആല മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്? ഉസ്ജുദൂ ലി ആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ്. ആദം നബി അലൈഹിസ്സലാമിന് മുമ്പേ സുജൂദ് ഉണ്ടായിരുന്നു. നിസ്കാരം ആദം നബിയുടെ മേലുണ്ടായിരുന്നു. ആദ്യമായി സുബ്ഹ് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടയാൾ പ്രഭാതം പുലരുന്നതിന്റെ മുമ്പ് പുലരുന്നതിന്റെ മുമ്പ് ആദ്യമായി നിസ്കരിക്കേണ്ട നിസ്കാരം സുബ്ഹാണല്ലോ. ആ സുബ്ഹ് ആദ്യമായി നിർവഹിച്ചയാൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ആദം അലൈഹിസ്സലാമായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ കഴിയും.
എല്ലാ നബിമാരും നമ്മൾ ആഗ്രഹിക്കുക, നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ കേൾക്കുക. ഇതിനൊരു പാരമ്പര്യമുണ്ട്. റബ്ബിന്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലുമ്പോ നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭ്യമാകുമ്പോ, പ്രവാചകന്മാരത് ഏറ്റുവാങ്ങുമ്പോ ഇൻഷാ അല്ലാ അവരിലേക്ക് ചെല്ലാൻ, ആ നിസ്കരിച്ചവരോട് കൂടെ ചേരാൻ അള്ളാഹു നമുക്ക് അവസരം നൽകും ഇൻഷാ അല്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എല്ലാ പ്രവാചകന്മാരും. ഒരു ഉദാഹരണം പറയാം.